ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജ് ചോർച്ച അഴിമതിക്കാരെ ശിക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് വെൽഫെയർ പാർട്ടി മലപ്പുറം ജില്ലാ കമ്മിറ്റി വെള്ളിയാഴ്ച നരിപ്പറമ്പിൽ സമരാരവം എന്ന പേരിൽ പ്രക്ഷോഭ പരിപാടി സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ മലപ്പുറത്ത് അറിയിച്ചു.
ഈ പറയുന്ന ചമ്രവട്ടം പാലത്തിൽ നിന്ന് തുടങ്ങി നരിപ്പറമ്പിൽ അവസാന പൊതുയോഗത്തോടുകൂടി അവസാനിപ്പിക്കുന്ന സമരാരവം എന്നൊരു പ്രക്ഷോഭം വെൽഫെയർ പാർട്ടി ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ വിഷയത്തിൽ ഇടപെട്ടുകൊണ്ട് എന്താ നമ്മൾ സംഘടിപ്പിക്കുന്നുണ്ട്. മുപ്പത്തിയൊന്നാം തീയതി നാല് മണിക്കാണ് ഈ പ്രോഗ്രാം ആരംഭിക്കുന്നത്. അത് ആറ് ആറര മണിയോടുകൂടി അവസാനിക്കുന്ന ഒരു പരിപാടിയാണ്. അത് അതിൻ്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നത് പാർട്ടിയുടെ അഖിലേന്ത്യാ ദേശീയ വൈസ് പ്രസിഡന്റ് കൂടിയായ ഹമീദ് വാണിയമ്പലമാണ്. ജില്ലാ നേതാക്കളടക്കം ആ പരിപാടിയിൽ പങ്കെടുക്കുന്നു.
ചമ്രവട്ടം റെഗുലേറ്റർ കം ബ്രിഡ്ജിന് ചോർച്ച വരാൻ കാരണമായത് നിർമ്മാണ സമയത്ത് നടന്ന വൻ അഴിമതിയാണ് എന്ന വിവരം ഇപ്പോൾ പുറത്തുവന്നിരിക്കുകയാണ്. ഷീറ്റ് പൈലിംഗ് പുനർനിർമ്മാണത്തിനായി ഡൽഹി I I T ഉദ്യോഗസ്ഥർ നൽകിയ പദ്ധതികൾ പൊളിച്ചെഴുതി സർക്കാർ ഉത്തരവോ പഠന റിപ്പോർട്ടോ ഇല്ലാതെ നിലവാരം കുറഞ്ഞ ഷീറ്റുകളാണ് ഉപയോഗപ്പെടുത്തിയിരിക്കുന്നത്. ജനപ്രതിനിധികൾ മുതൽ ഉദ്യോഗസ്ഥർ വരെയുള്ളവർ കണ്ണിച്ചേർന്ന വൻ അഴിമതിയായാണ് അക്കൗണ്ടന്റ് ജനറലിന്റെ ഓഡിറ്റിംഗിലൂടെ പുറത്തുവന്നിരിക്കുന്നത്. ചൈനയിൽ നിന്ന് നിലവാരമില്ലാത്ത ഷീറ്റുകൾ ഇറക്കിയതിലൂടെ വന്ന നൂറ്റി അൻപത്തേഴ് ടൺ ഇരുമ്പിന്റെ കുറവ് വഴി നൂറ്റി മുപ്പത്തെട്ട് കോടിയുടെ അഴിമതിയാണ് നടന്നുകൊണ്ടിരിക്കുന്നതാണ് അറിയുന്നത്. ചൈനയിൽ നിന്ന് നിലവാരം കുറഞ്ഞ ഷീറ്റുകൾ ഇറക്കുമതി ചെയ്യാൻ അനുവാദം നൽകാൻ ആവശ്യപ്പെട്ടുകൊണ്ട് തവന്നൂർ എം എൽ എ ആയ കെ ടി ജലീൽ ജലവകുപ്പ് മന്ത്രിക്ക് അയച്ച കത്ത് മാധ്യമങ്ങളിലൂടെ വരുമ്പോൾ ഈ അഴിമതിയുടെ ആഴം ബോധ്യപ്പെടുന്നു. പദ്ധതി നടത്തിപ്പിൽ നടന്ന കെടുകാര്യസ്ഥ കാരണമായ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കണം. ഈ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് സമരം സംഘടിപ്പിക്കുന്നത്. വെള്ളിയാഴ്ച വൈകിട്ട് നാല് മണിക്ക് ചമ്രവട്ടം പാലത്തിലും തുടങ്ങുന്ന പരിപാടി നരിപ്പറമ്പ് അങ്ങാടിയിൽ നടക്കുന്ന പൊതുസമ്മേളനത്തോടെ കൂടി അവസാനിക്കും. വെൽഫെയർ പാർട്ടി ദേശീയ വൈസ് പ്രസിഡന്റ് ഹമീദ് വാണിയമ്പലം പരിപാടി ഉദ്ഘാടനം ചെയ്യും. ജില്ലാ മണ്ഡലം നേതാക്കൾ പങ്കെടുത്ത് സംസാരിക്കും. വാർത്താസമ്മേളനത്തിൽ ജില്ലാ ഭാരവാഹികളായ മുനീബ് കാരക്കുന്ന്, നസീറ ബാനു, ഇബ്രാഹിം കുട്ടിമംഗലം, ഹസീന വഹാബ് എന്നിവർ സംബന്ധിച്ചു.
Sahara golden diamonds, Kottappadi, Malappuram. Phone nine seven double four nine one two nine one six.